Hi guys, welcome to my YouTube channel. ഇന്ന് ആക്ച്വലി ഞങ്ങൾ കുറേ നാളുകൊണ്ട് പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പ് പോകാൻ പോവാണ്. ട്രിപ്പ് എന്ന് പറയുന്നത് ഫാമിലി ട്രിപ്പ്, ഒരു ടെമ്പിൾ വിസിറ്റാണ്.
ഫാമിലി ട്രിപ്പ്.
എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ്. ഇവിടെ മീൻസ് എല്ലാവരും എന്ന് പോകും എന്ന് പോകും. കാരണം എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയറോളമായി ഇത് തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലാൻ ചെയ്യുന്നതല്ലാതെ അത് നടക്കുന്നില്ല. സോ ഇന്ന് അത് യാഥാർത്ഥ്യമാകാൻ പോവാണ് ഞങ്ങളുടെ ആ ഒരു ഡ്രീം.
കുറച്ച് ഡിവൈൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ടെമ്പിളല്ല സ്ട്രെയിറ്റ് നമ്മൾ പോകുന്നത്, ആദ്യം എറണാകുളത്താണ്. കാരണം സിസ്റ്ററും സിസ്റ്ററിൻ്റെ ഫാമിലി ഉണ്ട്. സോ അത് കഴിഞ്ഞിട്ടാണ് നേരെ നമ്മൾ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. സോ ഇപ്പോൾ പാക്കിംഗ് ഒക്കെ ആയിരുന്നു. റിയയുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, എൻ്റെ യെസ്റ്റർഡേ തന്നെ കഴിഞ്ഞു. റിയ എപ്പോഴും സമയത്തിന് സമയം മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം തന്നെ ഓടും, അതിൻ്റെ ഇടയ്ക്ക് പത്ത് പേരുടെ സഹായം വാങ്ങിക്കും. ഇതൊക്കെയാണ്, അതായത് സ്വന്തം പാക്കിങ്ങിൽ പോലും മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ്. സോ എല്ലാം കഴിഞ്ഞു, പാക്കിംഗ് കഴിഞ്ഞു, ഡ്രസ്സൊക്കെ ഇട്ടിനി നമ്മളുടെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഗെറ്റ് റെഡി വിത്ത് മീ അല്ല, get ready with Riya. Get ready with me.
First moisturiser.
എല്ലാ ദിവസവും പക്ഷെ അതിൽ യാതൊരു റീഗ്രറ്റും എനിക്കില്ല.
First of all ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയി.
നല്ല രീതിയിൽ വെയിറ്റ് ചെയ്യും.
യെസ്,
അവരൊരുങ്ങി നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. അതല്ലാത്ത ഉള്ളതുകൊണ്ട് ഞങ്ങൾ യൂസ് ചെയ്യും.
ഞാൻ റെഡ് കുറച്ച് ലൈറ്റൻ ചെയ്യാൻ പോവാ.
എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ആക്ച്വലി this കളറാണ് ഇഷ്ടം.
അപ്പൊ എപ്പോഴേ റെഡിയായി നിൽക്കണമെന്നറിയോ?
അമ്മ ഭയങ്കരമായിട്ട് റെഡിയായി സുന്ദരിയായിട്ട് നിൽക്കുക. അമ്മ അല്ലാതെ തന്നെ സുന്ദരിയാണ് അല്ലേ അമ്മ? അമ്മയ്ക്ക് ലിപ്സ്റ്റിക് വേണ്ട, അമ്മയ്ക്ക് പൊട്ട് വേണ്ട, ഒന്നും വേണ്ട, അല്ലാതെ തന്നെ ഞങ്ങളുടെ അമ്മ സുന്ദരിയാണ്. അത് റെഡി. റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. റെയിൽവേ സ്റ്റേഷൻ ടു നേരെ എറണാകുളം. ആശി ചേട്ടാ, ലാലേട്ട ഫാനാണോ?
ഇവരുടെ കടയാണെന്ന് പറഞ്ഞു.
ഞാൻ കണ്ടുപിടിച്ചായിരുന്നു. ഇപ്പൊ അടുപ്പിച്ചുള്ള എല്ലാ പാട്ടും ലാലേട്ടന്റെ പാട്ട്. നെക്സ്റ്റ് അടിക്കുമ്പോഴൊക്കെ ഫുള്ള് ലാലേട്ടൻ. ഫ്രണ്ട് ഇരിക്കണ എൻ്റെ അച്ഛനും ലാലേട്ട ഫാനാ, ഞാനും. നിങ്ങളൊക്കെ ലാലേട്ട ഫാനല്ലേ?
ലാലേട്ടൻ ഫാനിലെ താരാണ്.
അതെ. ബൈ. ട്രാവലിങ്ങിന് പോകുമ്പോൾ എന്ത് തിങ്സ് എടുത്തില്ലെങ്കിലും മേക്കപ്പ് സാധനങ്ങൾ എടുക്കണം എന്ന് പറയുന്നതാണ്. ഈ ബാഗ് നിറയെ ഇതാണ് കണ്ടോ ഗൈസ്. ഇതാ വേറെ മെയിൻ തിങ്സ് ഒന്നും ഇല്ല, അതാ എല്ലാം. ദാ ഇവിടെ ഒരു ഫോണ് മാത്രമുണ്ട് ആവശ്യത്തിനെന്ന് പറയാൻ, അത് മാത്രമേ. ഇത് നോക്കിക്കേ, ഒരു സന്തോഷം കണ്ടല്ലേ. ഇത് ആരുടെ ചിപ്സ് ആണെന്ന് അറിയാമോ? അല്ല, അമലാസിന്റെ ചിപ്സ് ആണ്.
என் மனசுல உள்ள பாரமே குறைஞ்சிருச்சு.
അങ്ങനെ വി are reach Ernakulam.
ഹായ്. ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ബ്രദറും വന്നു. സോ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവും. വീട്ടിലേക്ക് പോയി ഫ്രഷ് ആയ ഉടനെ then നേരെ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്യും. സോ ഞങ്ങളിനി ഇവിടെ നിന്ന് നേരെ പഴനിയിലോട്ട് നേരെ. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഫ്രഷ് ആയൊന്നുമില്ല, കാരണം നൈറ്റാണല്ലോ ഓൾറെഡി പോകുന്നത്. സോ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാം. അതാ ചേച്ചി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങാൻ പോവാം. മുരുകന് ദേഷ്യം വരും. മുരുകൻ അപ്പം പറയും, ഞാൻ ഇപ്പൊ പോവാണ്, ഇവിടെ എല്ലാ ബന്ധം ഇതോടെ അവസാനിച്ചു എന്നും പറഞ്ഞാൽ അങ്ങനെ ദേഷ്യപ്പെട്ട് പിണങ്ങി വന്ന് കുറ്റി അടിക്കുന്നതാണ് ഇവിടെ. അപ്പം ഒരു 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 ശൂലം മൂന്ന് സാധനം അറിയില്ല. ടൈം ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. സോ നമ്മൾ ഇനി റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് ടെമ്പിളിലേക്ക് പോകും. ഞങ്ങൾ ഷാ ബേബി ഹായ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി പഴനിയിലോട്ട് ഇനി ആ, വലിയ ലോങ് അല്ല, മീൻസ് നടന്നു പോവേണ്ട ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ. സോ ഞങ്ങളെല്ലാവരും ദാ നടന്നു പോവുകയാണ്. ഇവിടെ ആക്ച്വലി ഒരു സെലിബ്രിറ്റി വരുന്നുണ്ട്. ഞാൻ എൻ്റെ ആ സെലിബ്രിറ്റീനെ കാണിച്ചു തരാം. സെലിബ്രിറ്റി ആരാ ആരാന്നോ? വലിയ ലോങ് അല്ല എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട് അത്യാവശ്യം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഇപ്പൊ കഴിക്കാൻ പോണം. കഴിച്ച് കഴിഞ്ഞിട്ട് വരാം. സോ ഗൈസ് ഞങ്ങളിപ്പോൾ ലഞ്ച് കഴിക്കാനായിട്ട് കയറി. സോ ഫുഡിന് വെയിറ്റിംഗിലാണ്.
ചിക്കുന്റെ ചിക്കുന്റെ കേസരി എവിടെ ഇരിക്കണം നോക്ക.
ഞാൻ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ മാറ്റിയത്. കേസരി ഞാൻ തൂക്കി ഗൈസ്, കണ്ട ആർക്കും കൊടുക്കൂല. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ ആർക്കും കൊടുക്കൂല. Time for tea break. അങ്ങനെ നെക്സ്റ്റ് ഞങ്ങൾ ഇനി അടുത്ത പഴനി ടു കൊടൈക്കനാൽ. ചിന്നു ചിന്നു നെക്സ്റ്റ് യാ.
കൊടൈക്കനാൽ.
ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുവാണ് ഗൈസ്. റോഡൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാണുമ്പോഴേ മനസ്സിലാവും ഫുള്ള് വൈറ്റ് കിടക്കുക.
ഞങ്ങൾ ആക്ച്വലി ഓൺ the വേയിൽ ഞങ്ങൾ ഒരിടത്ത് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. കാരണം ഇവിടെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മാഗീസ് കിട്ടും, നല്ല യമ്മി ആയിട്ടുള്ള മാഗീസ്. സോ എനിക്ക് ചിന്നുനും യിപ്പി മാഗിയാണ് ഇഷ്ടം. ഞങ്ങളതും ശ്രാവന് മസാല മാഗി ഇഷ്ടമാണ്. സോ ശ്രാവൻ മസാല മാഗി ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം മാഗി കിട്ടാൻ വേണ്ടിയിട്ട്.
ഒരു മിനിറ്റ്, എനിക്ക് മിനിറ്റ്
അന്നുകൊണ്ട് അമ്മ ഇതൊക്കെ വാങ്ങിച്ചു. ഇനി പോകുന്ന വഴിക്ക് ഇനി ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കണം. പക്ഷെ നടക്കുമെന്നറിയില്ല. പക്ഷെ ട്രൈ ചെയ്യും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ചോക്ലേറ്റ് നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. ഇതോ, ഇത് ഞങ്ങൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. എന്താ സാധനം?